പുഷ്പ ടൂവിലെ പാട്ടിന് ചുവടുവെച്ച് കൊച്ചി സർവകലാശാലയിലെ professor. Video viral. Pushpa two the rule തിയേറ്ററുകളിലെത്തിയതിനു പിന്നാലെ നായകൻ അല്ലു അർജുൻ വിവാദങ്ങളിൽപ്പെട്ടെങ്കിലും സിനിമയിലെ ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളാണ്. ശങ്കർ ബാബു കണ്ടൂക്കൂരിയും ലക്ഷ്മിദാസും ചേർന്ന് ആലപിച്ച ഫീലിംഗ്സ് എന്ന ഗാനം സമൂഹമാധ്യമങ്ങളിലും റീലുകളിലും വൈറലാണ്. ഈ ഗാനത്തിന് നൃത്തം ചെയ്ത് കൊച്ചി സർവകലാശാല പ്രൊഫസറുടെ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് പ്രൊഫസറെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ മൈക്രോബയോളജി വിഭാഗം മേധാവിയായ പാർവതി വേണുവാണ് ക്യാമ്പസിലെ കുട്ടികളോടൊപ്പം നൃത്തം ചെയ്ത് വൈറലായി മാറിയത്. കോളേജിലെ ഒരു പരിപാടിക്കിടെ വിദ്യാർത്ഥിനികൾ പാട്ടുവെച്ച് നൃത്തം ചെയ്യുന്നതിനിടെയാണ് പ്രൊഫസർ കയ്യിലൊരു ബാഗുമായി എത്തുന്നത്. പാട്ടിന്റെ ലഹരിയിൽ നൃത്തം ചെയ്യാതെ മടങ്ങുന്നതെങ്ങനെയെന്ന് കരുതിയാകണം പ്രൊഫസർ തന്റെ ബാഗ് സമീപത്തെ ഒരു കസാരയിൽ സുരക്ഷിതമായി വെച്ച ശേഷം കുട്ടികളോടൊപ്പം നൃത്തം ചവിട്ടുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപിക കൂടി നൃത്തത്തിനെത്തിയതോടെ വിദ്യാർത്ഥികളും ആവേശത്തിലായി. നിങ്ങളുടെ എച്ച് ഒ ഡി മാഡം നിങ്ങളെക്കാൾ വൈബായിരിക്കുമ്പോൾ എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള കുറിപ്പ്. എന്താ മൂഡ്, പൊളി മൂഡ് എന്ന് കുറിച്ചുകൊണ്ടാണ് ഒറ്റ മൈൻഡ് എന്ന ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ നിന്നും വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. എൺപത്തൊൻപത് ലക്ഷത്തോളം പേരാണ് വീഡിയോ ഇതിനകം കണ്ടത്. ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം പേർ വീഡിയോ ലൈക്ക് ചെയ്തു. നിരവധി വിദ്യാർത്ഥികൾ തങ്ങൾക്കും ഇതുപോലൊരു എച്ച് ഒ ഡിയെ വേണമെന്ന് കമന്റുകളിട്ടു. മറ്റു ചിലർ വീഡിയോ തങ്ങളുടെ എച്ച് ഒ ഡിക്ക് അയച്ചു കൊടുക്കാൻ പോവുകയാണെന്ന് എഴുതി. പാർവതി മാം ഉയരെന്നും കമന്റുകളുണ്ട്.